വിശുദ്ധം വരം സച്ചിദാനന്ദരൂപം ഗുണാധാരമാധാരഹീനം വരേണ്യം മഹാന്തം വിഭാന്തം ഗുഹാന്തർഗുണാന്തം സുഖാന്തം സ്വയം ധാമ രാമം പ്രപദ്യേ. സാനന്ദരൂപം സകലപ്രബോധമാനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണാമി തുഞ്ചത്തെഴുമാര്യപാദം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമകഥാമൃതത്തിൻ്റെ ആറാം ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാഘവനിലേക്കുള്ള യാത്ര ഇവിടെ തുടരുന്നു. അധ്യാത്മരാമായണം മൂലകൃതിയെ പലയിടത്തും നിരാകരിച്ച് എഴുത്തച്ഛനൊരു സ്വതന്ത്ര വിവർത്തകനാകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ചിലയിടങ്ങളിൽ തികച്ചും സത്യസന്ധനായ ഒരു പരിഭാഷകൻ്റെ നിലയും അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ട്. ജന്മനാ കവിയായ എഴുത്തച്ഛൻ്റെ വിവേകബുദ്ധിയാണ് ഇതിന് കാരണം. ഉദാഹരണമായി, ഗംഗ കടക്കുന്നതിന് ഒരു നാവികൻ തുണ നിൽക്കുന്നതായിട്ടാണ് മൂലകൃതിയിൽ ഉള്ളത്. എന്നാൽ എഴുത്തച്ഛനാകട്ടെ ഗുഹനെന്ന പരമഭക്തനായ മുക്കുവശ്രേഷ്ഠൻ്റെ രംഗപ്രവേശത്തോട് ഈ രംഗത്തെ ഘടിപ്പിച്ച് ഗുഹൻ്റെ വ്യക്തിത്വം, സംഭാഷണചാതുര്യം, ഗുഹനും ലക്ഷ്മണനും തമ്മിൽ രാത്രി നടക്കുന്ന സംവാദം തുടങ്ങിയവയിലൂടെ ആ വനയാത്രാ പ്രതികരണത്തെ അത്യന്തം പാരിസ്ഥിതികവും മനോഹരവുമാക്കി തീർക്കുന്നു. രാമായണത്തിൻ്റെ ഫലശ്രുതി വർണ്ണനയുടെ കാര്യത്തിലാവട്ടെ മൂലഗ്രന്ഥകർത്താവിനെ എഴുത്തച്ഛൻ അതേപടി പിന്തുടരുന്നതും നമുക്ക് കാണാൻ സാധിക്കും. അധ്യാത്മരാമായണം മൂലകൃതിക്ക് ശ്രീമദ് ഭാഗവതത്തോട് പലയിടത്തും സാമ്യമുള്ളതായിട്ട് കാണാനും നമുക്ക് സാധിക്കുന്നുണ്ട്. ശ്രീകൃഷ്ണന്റെ അവതാര സന്ദർഭത്തിൽ ദേവകി കണ്ട വിശ്വരൂപം ഉപസംഹരിക്കണമെന്ന് ദേവകി പറയുന്ന ഒരു ഭാഗം ഭാഗവതത്തിലുണ്ട്. ഉപസംഹര വിശ്വാത്മന്നുദാര രൂപമലൗകിക അലൗകികം. അധ്യാത്മരാമായണം മൂലത്തിൽ ഇതേ കാര്യം ഒരു വ്യത്യാസവുമില്ലാതെ കൗസല്യ രാമനോട് അപേക്ഷിക്കുന്നുണ്ട്. ഉപസംഹര വിശ്വാത്മന്നതോ രൂപമലൗകികം ദർശയസ്വ മഹാനന്ദ ബാലഭാവം കോമളം. വാൽമീകി രാമായണത്തിലെ പല സന്ദർഭങ്ങളും എഴുത്തച്ഛൻ്റെ രചനയിൽ അതേപോലെ സ്വാധീനിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടവിം വിദ്ധി ഗച്ഛതാത യഥാസുഖം. രാമായണത്തിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു ശ്ലോകമെന്ന് എല്ലാവരും ഒരേപോലെ പറയുന്ന അയോധ്യാകാണ്ഡത്തിലെ ഈ വരികൾ എഴുത്തച്ഛൻ പ്രയോഗിച്ചിരിക്കുന്നത് എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. രാമനെ നിത്യം ദശരഥനെന്നുള്ളിലാമോദമോടെ നിരൂപിച്ചുകൊള്ളണം, എന്നെ ജനകാത്മജയെന്നുറച്ചുകൊൾ, പിന്നെ അയോധ്യയെന്നോർത്തീടടവിയേ മായാവിഹീനമീ വണ്ണമുറപ്പിച്ചു പോയാലുമെങ്കിൽ സുഖമായി വരിക നീ എന്ന് മനോഹരമായി മൊഴിമാറ്റം ചെയ്തിരിക്കുന്നു. കഥാപാത്രങ്ങളുടെ സംഭാഷണ ഭാഗങ്ങളിലാണ് എഴുത്തച്ഛൻ വൈകാരികമായി തന്നെ ശക്തമായി ഇടപെടുന്നതും സ്വാതന്ത്ര്യം കാണിക്കുന്നതും. അമിതമായ വർണ്ണനയിലോ അലങ്കാരങ്ങളിലോ അല്ല, വാഗ്മിയുടെ മിതത്വ സംഗ്രഹണത്തിലൂടെ വലിയ ഒരു അർത്ഥപ്രപഞ്ചം മാതൃഭാഷയിലൂടെ സൃഷ്ടിക്കുക എന്ന ഇന്ദ്രജാലമാണ് എഴുത്തച്ഛൻ കാട്ടിയത്. പ്രത്യുവാച സ്ഫുരദ്വക്ത്ര കിഞ്ചിത് കോപസമന്വിത കഥം മാമിച്ഛസേ ത്യക്തും ധർമ്മപത്നീം പതിവ്രതാം എന്ന അയോധ്യാകാണ്ഡത്തിലെ വിഭിന്ന വികാര തരളിതമായ ഒരു രംഗത്തെ എഴുത്തച്ഛൻ വിവർത്തനം ചെയ്തിരിക്കുന്നത് നാഥ പതിവ്രതയാം ധർമ്മപത്നി ഞാൻ ആധാരവുമില്ല മറ്റെനിക്കാരുമേ ഏതുമേ ദോഷവുമില്ലതയാനിധേ പാദശുശ്രൂഷാവ്രതം മുടങ്ങായികമേ.
മലയാള ഭാഷയുടെ മുഴുവൻ ഹൃദയദ്രവീകരണക്ഷമതയും എഴുത്തച്ഛൻ ഈ ഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്നു. കണ്ണശ്ശ രാമായണത്തിൽ നിന്നും എഴുത്തച്ഛൻ ചില സന്ദർഭങ്ങൾ കടം കൊണ്ടിട്ടുണ്ട്. കണ്ണശ്ശ രാമായണത്തിൽ നരപാലകർ ചിലരതിനു വിറച്ചാർ, നലമുട ജാനകി സന്തോഷിച്ചാൾ, അരവാദികൾ ഭയമേടുമടിധ്വനിയാൽ മയിലാനന്ദിപ്പതുപോലെ. ഈ വരികൾ എഴുത്തച്ഛൻ്റെ തൂലികയിലൂടെ പുറത്തേക്ക് വരുമ്പോൾ ഇടിവെറ്റിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാരുരകങ്ങളെ പോലെ മൈഥിലി മയിൽപ്പേട പോലെ സന്തോഷം പൂണ്ടാൾ എന്ന് എഴുത്തച്ഛൻ മൊഴിമാറ്റം ചെയ്തിരിക്കുന്നു. ഭാവന കണ്ണശ്ശ പണി പണിക്കരുടേത് തന്നെ. മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ രാമായണമായ കണ്ണശ്ശ രാമായണം സവിശേഷ പഠനമർഹിക്കുന്ന ഒരു കൃതിയാണ്. എഴുത്തച്ഛനേക്കാൾ സംഗ്രഹണ പാടവവും വാഗ്മിത്വവും രാമപ്പണിക്കർ പലയിടത്തും പ്രകടിപ്പിക്കുന്നുണ്ട്. മലയാളത്തെ ഒന്നുകൂടി സംസ്കരിച്ചെടുത്ത ഭാഷയാണ് എഴുത്തച്ഛൻ്റേത്. എന്നാൽ രാമായണത്തെ കാവ്യാനുഭൂതിയായി പകർന്നു നൽകിയത് കണ്ണശ്ശ രാമപ്പണിക്കരാണ്. ചുരുക്കത്തിൽ കാലത്തിൻ്റെ അനിവാര്യതയെ കരുതി എഴുത്തച്ഛൻ രാമസ്തുതികൾ രാമായണത്തിൽ പലയിടങ്ങളിലും ചേർത്തുകൊണ്ട് ആ രാമായണത്തെ ഭക്തി കാവ്യമാക്കിയെങ്കിലും രാമായണം ഭക്തികാവ്യമോ മതഗ്രന്ഥമോ അല്ല എന്നും രാമായണം ലോകാതിശായിയായ ആശയങ്ങൾ ഖനനം ചെയ്ത് കിട്ടുന്ന നിധിയാണെന്നും തിരിച്ചറിയാൻ മലയാളികൾ ഇനിയും രാമായണം നന്നായി പഠിക്കേണ്ടിയിരിക്കുന്നു. ഉമാമഹേശ്വര സംവാദത്തിലൂടെയാണ് രാമായണത്തിൻ്റെ ആരംഭമെന്ന് മുമ്പേ തന്നെ നമ്മൾ സൂചിപ്പിച്ചു. രാമൻ വൈഷ്ണവാംശമുള്ള അവതാരമാണ്. ഒരു വൈഷ്ണവ അവതാര കഥയിൽ ശിവപാർവതിമാരുടെ സ്ഥാനം എന്താണ്? ശൈവ വൈഷ്ണവ മഹാത്മ്യങ്ങളെക്കുറിച്ച് വ്യത്യസ്തമായി കൃതികൾ ഉണ്ടായിക്കൊണ്ടിരിക്കെ രാമായണം പോലുള്ള വൈഷ്ണവാംശ അവതാരകഥയിൽ ശിവപാർവതിമാരുടെ പ്രവേശനത്തിൻ്റെ ഔചിത്യം എന്താണ്? പലരും ഇതേപ്പറ്റി ചിന്തിച്ചതായി കാണുന്നില്ല. ഭാരതത്തിൽ വൈഷ്ണവ ശൈവ ഭക്തന്മാർക്കിടയിലുള്ള ഭിന്നിപ്പ് ഒരു കാലത്ത് പ്രകടമായിരുന്നു. മഹാദേവനാണ് പ്രപഞ്ച ശക്തി എന്നും മഹാവിഷ്ണുവാണ് ത്രിമൂർത്തികളിൽ ശക്തനെന്നും പ്രബലമായ രണ്ട് അഭിപ്രായങ്ങൾ ഈ ധാരകൾക്കിടയിൽ ഉണ്ടായിരുന്നു. വിഷ്ണു ആര്യദൈവമെന്നും ശിവൻ ദ്രാവിഡ ദൈവമെന്നും വാദം ഉയർന്നിരുന്നു. എന്നാൽ രാമായണാരംഭത്തിൽ ഉമ മഹേശ്വരനോട് രാമൻ്റെ കഥ കേൾക്കാൻ ആഗ്രഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്. അതിന് മഹേശ്വരൻ പറയുന്ന മറുപടിയാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ളത്. ശ്രീരാമൻ്റെ തത്വം ശ്രവിക്കണമെന്ന് ആഗ്രഹമുണ്ടായത് തന്നെ മഹാഭാഗ്യം എന്നാണ് പരമേശ്വരൻ അവിടെ പറയുന്നത്. മഹേശ്വരൻ വക്താവും ഉമ ശ്രോതാവുമാണിവിടെ. പാർവതിയുടെ സംബോധനയും ഇവിടെ ശ്രദ്ധേയമാണ്. മംഗലാത്മാവേ മമ ഭർത്താവേ ജഗൽപതേ ഗംഗാ കാമുക പരമേശ്വര ദയാനിധേ. മമ ഭർത്താവേ എന്ന് വിളിച്ച ശേഷമുള്ള സംബോധനയാണ് ശ്രദ്ധേയം. ഗംഗാ കാമുക. തൻ്റെ ഭർത്താവ് മറ്റൊരു സ്ത്രീയുടെ കാമുകനാണെന്ന് അറിഞ്ഞുകൊണ്ടും അംഗീകരിച്ചുകൊണ്ടുമുള്ള ഒരു സംബോധനയാണത്. ഇതിൽ നിന്നും എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? സ്വാർത്ഥതയും കന്മഷവും മുഴുവനൊഴിഞ്ഞ ഒരു മനസ്സിനെ രാമകഥ കേൾക്കാനുള്ള അർഹത പോലും ഉണ്ടാകും. രാമകഥ കേട്ട ശേഷമല്ല മനസ്സ് ശുദ്ധമാകേണ്ടത്. മാലിന്യമൊഴിഞ്ഞ മനസ്സിലെ രാമകഥ പ്രവേശിക്കും. അത്രയ്ക്ക് തപശുദ്ധമാണത്. പരമേശ്വരൻ പാർവതിയുടേത് മാത്രമല്ല, സർവചരാചരങ്ങളുടെയും പഞ്ചഭൂതങ്ങളുടേതുമാണ്. ആ യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് നിസ്വാർത്ഥമായി കാമം വെടിഞ്ഞുകൊണ്ടാണ് പാർവതിയുടെ സംബോധന. രണ്ടാമത്, വിഷ്ണുവും ശിവനും തമ്മിൽ സ്പർദ്ധയില്ല, വലിപ്പച്ചെറുപ്പമില്ല. വിശ്വാസങ്ങൾക്കല്ല, വിശ്വാസികൾക്കാണ് ഭിന്നിപ്പ്. മൂർത്തികളെല്ലാം ഒന്ന് തന്നെ. ഏകം സദ് വിപ്രാഹ ബഹുധാ വദന്തി. ഒരന്യപുരുഷൻ്റെ വീരഗാഥ പറയാനല്ല പാർവതി ഭർത്താവായ പരമേശ്വരനോട് അഭ്യർത്ഥിക്കുന്നത്.
താനും കൂടി ഉൾപ്പെട്ട ജീവരാശികളുടെ സ്ഥിതി സംരക്ഷകനായ ഈശ്വരൻ്റെ കഥയാണ് ഉമ ആവശ്യപ്പെട്ടത്. എല്ലാ ചൈതന്യവും ഒന്നു തന്നെയാണെന്നും ചൈതന്യങ്ങൾക്ക് ഛിദ്രമില്ലെന്നും സ്പർദ്ധയും കാലുഷ്യവും മനുഷ്യ മനസ്സിൽ മാത്രമാണെന്നുമുള്ള വ്യാഖ്യാനമാണ് രാമായണ ആരംഭത്തിലെ ഉമാമഹേശ്വര സംവാദം വെളിവാക്കുന്നത്. അകാരം ബ്രഹ്മാവിനെയും ഉകാരം വിഷ്ണുവിനെയും മകാരം പരമശിവനെയും സൂചിപ്പിക്കുന്നു. അപ്പോൾ ആരാണ് ഉമ? വിഷ്ണുവിൻ്റെയും ശിവൻ്റെയും സമന്വയമായ തേജസ്സാണ് ഉമ. ആ ഉമയ്ക്ക് എങ്ങനെ വിഷ്ണു അന്യനാകും? ആ ഉമയ്ക്ക് എങ്ങനെ ഗംഗാ കാർമുകൻ ഭർത്താവല്ലാതായിത്തീരും? വളരെ അഗാധമായ തത്വജ്ഞാനമാണ് ഉമാമഹേശ്വര സംവാദത്തിൻ്റെ അടിത്തട്ടിലുള്ളത്. എഴുത്തച്ഛൻ ഇത് തിരഞ്ഞെടുത്തത് തന്നെ ആര്യദ്രാവിഡ സംഘർഷത്തിൻ്റെയും ശൈവ വൈഷ്ണവ ദ്വന്ദ്വങ്ങളുടെയും ഭൗതികമായ കേവല കാഴ്ചകൾക്കപ്പുറം ആത്മീയമായ താത്വികത ഇത്തരം സന്ദർഭങ്ങളിലുണ്ടെന്ന് വെളിവാക്കാൻ കൂടിയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലായി രാമായണത്തെക്കുറിച്ചുള്ള പഠനങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. രാമായണ പഠനങ്ങൾ എങ്ങനെ കൂടി മുന്നോട്ടു പോകണമെന്ന് ശ്രീ എൻ ജയകൃഷ്ണൻ സാറിൻ്റെ രാഘവീയം എന്ന പുസ്തകത്തെ ആധാരമാക്കിക്കൊണ്ടാണ് ഈ പ്രഭാഷണ പരമ്പര തയ്യാറാക്കിയിട്ടുള്ളത്. എഴുത്തച്ഛനെന്ന ആ മഹാമനീഷി നമുക്ക് നൽകിയ ഈ അമൂല്യ സമ്പത്തിനെ നമ്മുടെ ജീവിതയാത്രയിൽ പ്രയോഗിക്കത്തക്ക രീതിയിൽ നമ്മുടെ പഠനങ്ങൾ നടക്കട്ടെ എന്ന് ആശിക്കുന്നു. രാമായണത്തിലെ മറ്റ് കഥാ സന്ദർഭങ്ങളുമായി രാമകഥാമൃതത്തിലൂടെ നാളെ വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ എല്ലാവർക്കും നമസ്കാരം.